ഹായ്, ഞാൻ ഇപ്പോൾ ടി വിയിലൊരു പാട്ട് കേട്ടു. അത് ഹിന്ദി ആവാനാണ് സാധ്യത, കാരണം അത് ബോളിവുഡ് ചാനലിലാണ് ഞാൻ കേട്ടത്. പിന്നെ ഈ പറയുന്ന ഗുജറാത്തി, പഞ്ചാബി അങ്ങനൊരു സ്ലാങ്ങൊന്നും ആ പാട്ടിന് കേട്ടിട്ട് തോന്നിയില്ല. ഞാൻ ഈ പാട്ടിൻ്റെ തീം പറയാം. തീമെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ നായികമാരെ പോലെ തന്നെ ഒരു നായിക അതിനകത്തോട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരി ഈ പറയുന്ന പോലെ ഭയങ്കര എന്താ ഇങ്ങനെ തുള്ളിച്ചാടി നടക്കുന്ന സൈ സെറ്റപ്പാണ്. പിന്നെ ഇവളിങ്ങനെ ഓരോ തവണ ചെരിയുമ്പോഴും കാറ്റടിക്കുന്നു, മുടി പറക്കുന്നു, പിന്നെ ആകാശത്തു നിന്ന് പൂ വരുന്നു, അങ്ങനെ എന്തൊക്കെയൊക്കെയോ നടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇവളിങ്ങനെ തുള്ളിച്ചാടി ഇങ്ങനെ വരുന്ന വഴിക്ക് വീണ്ടും ഒരു കാറ്റടിക്കുന്നു, മുടി ഒന്ന് മുഖത്തടിക്കുന്നു. അതിങ്ങനെ മാറ്റുന്ന സമയത്ത് ഒരു ടയർ ഓടി ഉരുണ്ട് വരുവാണ്. ഒന്നല്ല, നാല് ടയർ. അത് ആക്ച്വലി ഒന്നിന് മുകളിൽ ഒന്നായിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്, എന്തോ ഒട്ടിച്ച് വെച്ചേക്കാണെന്ന് തോന്നുന്നു. അത് അപ്പോൾ ഒരു ഒരു ടയറിൻ്റെ ഒരു സെറ്റപ്പിൽ വരുന്നത് അതിങ്ങനെ ഉരുണ്ട് വരുവാണ് അവളുടെ അടുത്തേക്ക്. ഏതൊരു കുന്നിൻ്റെ താഴെയാണ് ഇവൾ നിൽക്കുന്നത്, കുന്നിൻ്റെ മേളിൽ തന്നെ സാധനം കൊണ്ടുവരുന്നത്. ഇതിങ്ങനെ ഉരുണ്ട് വരുന്ന സമയത്ത് ഒരു പയ്യൻ അതിൻ്റെ മേളിൽ നിന്ന് അയ്യോ എൻ്റെ ടയർ പോയി എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരൻ ഇറങ്ങി ഓടുകയാണ് അതിൻ്റെ പുറകിൽ. ഇവനിങ്ങനെ ഓടി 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 വരുമ്പോൾ ഈ ടയറ് സാധാരണ ഒരു സാധനം നമ്മുടെ നേരെ ഓടി വരുമ്പോൾ നമ്മളൊന്ന് ജസ്റ്റ് മാറാനല്ലേ നിൽക്കും, എസ്പെഷ്യലി ടയറിൻ്റെ ആ ഒരു വലിപ്പവും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. പക്ഷേ ഇവൾ നല്ല ധൈര്യശാലിയായ കുട്ടിയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത്രയും വലിയ ടയറ് അത്രയും ഹൈറ്റിൽ നിന്ന് അത്രയും ഇതിൽ ഓടി വരുമ്പോൾ ഇവൾ നമ്മുടെ മറ്റേ ഫുട്ബോളിലൊക്കെ സ്ട്രെയിറ്റ് വരുന്ന ബോളിനെ കാലും കൊണ്ട് ചവിട്ടി സഡൻ പിടിക്കത്തില്ലേ, അതുപോലെ ഉരുണ്ട് വരുന്ന ടയറിനെ ഇവൾ കാലും കൊണ്ട് ചവിട്ടി പിടിച്ചു. എന്നിട്ട് ഈ പയ്യൻ ഓടി വരികയെന്ന് ഞാൻ പറഞ്ഞില്ലേ, അവളെ ചവിട്ടി പിടിച്ചപ്പോഴാണ് ആ ടയറ് ടയറിൽ നിന്ന് കാല്, കാലിൽ നിന്ന് ഇവളുടെ മുഖം ഇവൻ കാണുന്നത്. എന്നിട്ട് ഇവൾ കുഞ്ഞ് ആ ടയറെടുത്ത് ഇവൻ്റെ കയ്യിൽ കൊടുക്കുന്നു. കൊടുത്തു കഴിഞ്ഞപ്പോൾ അയ്യോ എന്ന് പറഞ്ഞ് ഇവൻ വീണ്ടും തിരിച്ച് പുറകോട്ട് ഓടുന്നത്. ഈ എങ്ങോട്ടാണ് പോകുന്ന ഡെസ്റ്റിനേഷൻ ഒന്നും കാണിക്കുന്നില്ല, ജസ്റ്റ് ഇവൻ പുറകോട്ട് എന്തെന്നില്ലാത്ത ഓടുകയാണ്. ഇവളപ്പോൾ ഇങ്ങനെ സ്റ്റില്ലായിട്ടിരിക്കുന്നു. ഇനി അടുത്ത സീൻ കാണിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവൾ വീണ്ടും ഇങ്ങനെ തുള്ളിക്കളിച്ച് ഇങ്ങനെ വരുന്നു, കാറ്റടിക്കുന്നു, മുടി പറക്കുന്നു. ഇവളിങ്ങനെ സൈഡിൽ തിരിഞ്ഞ് നോക്കുമ്പോഴത്തേക്കിനും ഒരു ചായക്കട. ചായക്കടയിൽ ചെന്ന് ചായക്കടയിൽ ചെന്ന് ഇവൾ നോക്കുമ്പോഴാണ് മനസ്സിലാകുന്നത് ഈ ഉരുണ്ട് വന്ന ടയർ എന്ന് പറഞ്ഞാൽ ആ ചായക്കടയിൽ നിന്നുള്ളതായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചായക്കടയിൽ അവർ ഇരിക്കാനായിട്ട് ഉപയോഗിക്കുന്നത് അതിൻ്റെ മേളിൽ നിന്ന് പലക എന്തോ ഇട്ടിട്ട് ഇവരത് ഒരു സ്റ്റൂൾ പോലെ ഉപയോഗിക്കുക. അപ്പം നാല് ടയർ അടുക്കിടുക്കി വെച്ചിട്ട് ഏതൊരു സിനിമ, നമ്മുടെ മലയാള സിനിമയിൽ ഏതൊന്നിലുണ്ട് പ്രിയം സിനിമയ്ക്കകത്ത് കാണിക്കുന്ന പോലെ. അപ്പം അത് ഈ ചായക്കട ആ പുള്ളിയുടെ ആയിരുന്നു. അപ്പം നമ്മുടെ നാട്ടിൽ പിന്നെ നമ്മൾ പറയാൻ പറ്റില്ല, അവരുടെ ആ ഒരു സാഹചര്യം കൊണ്ടായിരിക്കാം, ഒരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിൽ ഉള്ള ഏരിയ ആണ് അവിടെ. മലയും പരി പരിസ്ഥിതിയൊക്കെ കണ്ടിട്ട് എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഈ കടയ്ക്ക് ഇതിപ്പോൾ ഇങ്ങനെ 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 ഒരു ചെറിയൊരു കടയെന്ന് വിചാരിക്കുക, ഒരു ചതുരക്കട. അപ്പം ആ കടയുടെ ഇടത് സൈഡിലും വാതിലില്ല, ഫ്രണ്ടിലും വാതിലില്ല, ബാക്കിലും വാതിലില്ല.
അല്ല ഇടതും വലതും വാതിലില്ല, ഫ്രണ്ടിൽ മാത്രം ഒരു കിളിക്കൂട് പോലൊരു സാധനം തുറന്ന് വെച്ചിട്ടുണ്ട്. ബാക്കിൽ കവർ ചെയ്തേക്കുക. ഫ്രണ്ടിൽ കുറേ ചില്ലും കുപ്പി പാത്രങ്ങളൊക്കെ ഇരിപ്പുണ്ട്. പിന്നെ എന്താ ആ അത്യാവശ്യം മറ്റേ ഈ പറയുന്ന ലേസ് എന്തൊക്കെയോ സൈഡിലൊക്കെ തൂക്കിയിട്ടിട്ടുണ്ട്. ഞാനൊരു കുറ്റം പറയുക കുറച്ച് പറയുകയൊന്നുമല്ല, ഒരു പട്ടിക്കൂടിനടുത്ത് ഒരു മനുഷ്യൻ കയറിയെന്ന് എങ്ങനെ ഉണ്ടാവും അതുപോലെയാണ് ആ കടയ്ക്കകത്തേക്ക് ഇവൻ കയറിയിരിക്കുന്നത്. ഇങ്ങനെ നാല് കാലയിൽ കയറി ഇരിക്കുകയാണ് പുള്ളി. അപ്പോൾ അവൾ പറയും, ചേട്ടാ എനിക്ക് രണ്ട് ചായ വേണം, രണ്ടല്ല ഒരു ചായ വേണം, ഓക്കെ സോറി. അപ്പോൾ ഇവൾ ചായ പറയുന്നു. രണ്ട് എന്തോ മറ്റെന്താ മീറ്റ് റോൾ പോലത്തെ എന്തൊരു സാധനമുണ്ട് അവർ ഓർഡർ ചെയ്തേക്കുന്നത്. അപ്പം ഇവൾ നോക്കിയപ്പോഴത്തേക്കിനും അവിടെ ഇവനപ്പോൾ ഇവളെ കണ്ട സമയത്തുള്ള ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് അതുണ്ടായിരുന്നു, അതേ മറ്റേ ടയർ പൊക്കിക്കൊണ്ടിരുന്ന സമയത്ത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ പിന്നെ ഇവളെ കണ്ടപ്പോൾ വീണ്ടും ഒരു ത്വരയായി. ഓക്കെ, എന്നിട്ട് ഇവള് ചേട്ടാ എനിക്ക് ഒരു സിഗരറ്റ് വേണമെന്ന് പറയുന്നു. പിന്നെ ഇവരുടെ ഈ സീനിലെ പ്രത്യേകത എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ്റെ ഈ കടയുടെ ഫ്രണ്ടിൽ ലൈറ്റർ ഒരു വള്ളിയിൽ കെട്ടിത്തൂക്കിയിട്ടേക്കായിരിക്കും. അപ്പോൾ ഈ വള്ളിയിൽ നിന്നാണ് ഇവൾ ഈ പറയുന്ന സിഗരറ്റ് വാങ്ങിക്കുന്നത്. സിഗരറ്റ് വാങ്ങിക്കുന്ന സമയത്ത് ഇവനിതൊന്നും ശ്രദ്ധിക്കുന്നില്ല, മീൻസ് ഞാൻ കൊടുക്കുന്ന സിഗരറ്റാന്നുള്ള ചിന്തയൊന്നുമില്ല. അവന് എന്താ എന്ന് പറഞ്ഞിങ്ങനെ ഭയങ്കര സന്തോഷമായിട്ട് അവൾ ചോദിച്ചല്ലോ എന്നുള്ളൊരിതിൽ അത് കൊടുക്കണം. സിഗരറ്റ് കൊടുക്കുന്നു. അത് അവൾ ഈ പറയുന്ന ലൈറ്റർ വെച്ച് എന്തോ തട്ടിയിട്ടൊക്കെ ഉണ്ടാണ് ലൈറ്ററിൽ കത്തിക്കുന്നത്. അത് കത്തിക്കുന്നു. കത്തിച്ച് അവൾ ആദ്യത്തെ പഫ് എടുക്കുന്നവരെ അവനതിങ്ങനെ കണ്ട് ആസ്വദിച്ചുകൊണ്ടിരിക്കുക. പഫ് എടുത്തു കഴിഞ്ഞപ്പോൾ തന്നെ ആളുടെ മുഖം മാറി. എന്തോ ഒരു ഭയങ്കര ഒരു തെറ്റ് ചെയ്യുന്ന രീതിയിലുള്ള, എന്ന് വെച്ചാൽ ഓഹ് ഇവളെന്തിനാ ഇങ്ങനെ ചെയ്തേ എന്നുള്ളൊരു ഇതൊക്കെയായി. എന്നിട്ട് പുള്ളി എന്ത് ചെയ്തു, പുള്ളിക്കാരി അങ്ങ് തിരിച്ച് മറ്റേ ടയർ ഇട്ട സ്റ്റൂള് അതിനകത്ത് കയറിയിരിക്കുന്ന സമയത്ത് ഇവൻ ആ ലൈറ്ററിൻ്റെ വള്ളി കണ്ടിച്ച് കളഞ്ഞു. എന്നിട്ടത് ഞാൻ പറയട്ടെ, ഈ നമ്മുടെ കടകളിലൊക്കെ ഈ ദൈവത്തിൻ്റെയൊക്കെ ഫോട്ടോ വെക്കുന്നതിനൊരു ചെറിയൊരു തട്ട് കാണില്ലേ, ആ തട്ട് എപ്പോഴും എല്ലാവർക്കും വിസിബിളായിരിക്കും, എല്ലാ വരുന്ന എല്ലാവർക്കും വിസിബിളാകുന്ന ഒരു സ്ഥലത്തിൽ വെച്ച് അതുപോലൊരു തട്ടിൽ ഈ പറയുന്ന ലൈറ്റർ കൊണ്ട് ഇവൻ വെക്കും. എന്നിട്ട് ഇവള് വരും ചായയുടെ കാര്യം ചോദിച്ച്. അപ്പോൾ ഇത്രയും സമയത്തിനിടയ്ക്ക് ചായയൊക്കെ മറ്റേ പാലൊക്കെ തിളച്ച് പോകുന്നു. കാരണം ആ സമയത്ത് ഇവൻ ഇവളെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഇവളെന്തോ ഹെഡ്സെറ്റൊക്കെ കുത്തി ഇങ്ങനെ എന്തോ എന്തോ ഫോണിലെന്തോ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ഇവൻ്റെ വിചാരം എന്ന് വെച്ചാൽ ഒന്ന് ഇവള് വ്ളോഗ് ചെയ്യുകയായിരിക്കും, ഇവൻ വേറെ ആരെങ്കിലും വിളിക്കുകയാണ് എന്നവൻ ചിന്തിക്കുന്നില്ല. വ്ളോഗിങ് മാത്രമായിരിക്കും പുള്ളിക്കാരി ചെയ്യാമെന്ന് ഇവനങ്ങ് വിശ്വസിച്ച്. പിന്നെ ആ സമയത്ത് മറ്റേ എന്താ ഇൻസ്റ്റ അതെ ഇൻസ്റ്റയൊക്കെ എടുത്ത് അപ്പോൾ ഇവളെന്തോ പേരാണ്ട് പറയും, എന്തോണ്ട് ഞാൻ ചെയ്ത് ചെയ്ത സമയത്ത് അതിങ്ങനെ സെർച്ച് ചെയ്ത് പുള്ളിക്കാരിയുടെ അക്കൗണ്ട് എടുക്കുന്നു, അവിടെ എല്ലാ ഫോട്ടോയ്ക്കും പോയി ലൈക്ക് ചെയ്യുന്നു. ഇതെല്ലാം ഒരൊറ്റ സമയത്ത് നടക്കുന്നതാണ്. അപ്പോഴാണ് ഈ പാല് തിളച്ച് പോകുന്നു. പിന്നെ അവസാനം ചാ ചായയ്ക്ക് പകർത്തുന്നു. എന്നിട്ട് ഇവൾക്ക് ചായ കൊടുക്കുന്നു. അപ്പോഴെല്ലാം ഭയങ്കര സന്തോഷത്തിലാണ്. ചായ കുടിച്ച് കഴിഞ്ഞ് പിന്നെ എന്തോ ഒരു ആ ഞാൻ പറഞ്ഞ രണ്ട് മീറ്റർ പോലത്തെ സാധനം എന്തോ കഴിക്കുന്നത്, അതിലെന്തോ ഒരു ചെറിയൊരു നോട്ട് പോലത്തെ സാധനം കൊടുത്തിട്ടുണ്ട്. എന്തോ എന്തോ thank you പോലെ എന്തൊരു സാധനമാണെന്ന് തോന്നുന്നു, എനിക്കറിയത്തില്ല. ലാസ്റ്റ് ഒരു സ്മൈലിയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവൻ ഭയങ്കര ഹാപ്പിയായി എന്നുള്ള രീതിയിൽ എന്തോ കാണിച്ചാണ് പുള്ളിക്കാരി. ഓക്കെ, എന്നിട്ട് ഇവള് ചായ ഇത് കഴിച്ചു, ചായ കുടിച്ച് ഇത് ഗ്ലാസ് കൊണ്ട് വെച്ചു. എമൗണ്ടൊന്നും കൊടുക്കുന്നൊന്നും കാണിക്കില്ല, അതല്ലേ ഒരു സീനിൽ കാണിക്കത്തില്ലല്ലോ നമ്മൾ മറ്റേ പൈസ കൊടുക്കുന്നതായിട്ട്. എന്നിട്ട് ഈ ഇവള് പോകാൻ നേരത്ത് ഇവൻ്റെ അടുത്ത് വീണ്ടും ചോദിക്കും, ചേട്ടാ ഒരു സിഗരറ്റ് വേണമെന്ന്. അപ്പോൾ ഇവൻ പിന്നെയും സിഗരറ്റ് എടുത്ത് കൊടുക്കും. അപ്പോഴും മുഖത്ത് വലിയ എക്സ്പ്രഷനൊന്നുമില്ല. അവളുടെ അടുത്ത് പിന്നെയും സിഗരറ്റ് ചോദിച്ചല്ലോ എന്നുള്ളൊരു സന്തോഷത്തിൽ അവൻ സിഗരറ്റ് വീണ്ടും കൊടുക്കും. അവൾ ലൈറ്റർ അന്വേഷിക്കുമ്പോഴാണ് അവൻ പറയുന്നത്, ആ അയ്യോ, അപ്പോഴാണ് ബോധം വന്ന ആൾ ഞാൻ ലൈറ്റർ എന്നൊക്കെ പറഞ്ഞിങ്ങനെ അവൻ കുറച്ച് ഇങ്ങനെ ബബ്ബ അടിച്ചിട്ട് ആൾ പറയും അത് പോയി, താഴെ വീണ് പോയി എന്നൊക്കെ പറഞ്ഞിരിക്കുക. അപ്പോൾ അവളിങ്ങനെ നോക്കി വന്നപ്പോൾ ദാ ഈ പറയുന്ന ഈ ആ ഒരു കബോർഡ് പോലത്തുള്ള സാധനത്തിൻ്റെ അവിടെ ലൈറ്റർ കൊണ്ട് വെച്ചേക്കുന്നത്. അവൾ കാണാതിരിക്കാൻ എടുത്ത് വെച്ചാണ് അത് കണ്ട്. ഓക്കെ, അത് കണ്ട് അവൾ വേണമെന്ന് പറയുന്നു, കത്തിക്കുന്നു, വീണ്ടും അവൾ തിരിച്ചു പോകുന്നു. എന്നിട്ട് തിരിച്ചു പോകുന്ന സമയത്ത് ഇവൻ ചോദിക്കുന്നുണ്ട് എവിടെയാണ് താമസിക്കുന്നത്. അതിന് മുന്നേ മീൻസ് തിരിച്ചു പോകുന്ന ആ ഒരു ഗ്യാപ്പിനിടയ്ക്ക് എവിടെയാണ് താമസിക്കുന്നത്, എന്തെങ്കിലും സഹായം ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി, ഇത് എൻ്റെ നമ്പർ എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇവൾ വീട്ടിലെത്തി. വീട്ടിലെത്തിയതിന് ശേഷം അവിടെ അടുത്ത് തന്നെ എവിടെയാണ്ടാണ് വീട്. ഇവൻ എന്ത് ചെയ്തു, ഇൻസ്റ്റയിൽ മറ്റേ ലൈക്ക് ചെയ്തെന്ന് പറഞ്ഞില്ലേ, പുള്ളിക്കാരിക്ക് മെസ്സേജ് അയച്ചു തുടങ്ങി ഇവള് വിളിക്കുന്നില്ലെന്ന് കണ്ടപ്പോൾ. അപ്പോൾ അവളെന്തോ മെസ്സേജ് അയച്ചു. ഇത് ഇതൊക്കെ ഹിന്ദി ആയതുകൊണ്ട് എനിക്ക് കറക്റ്റ് അർത്ഥമൊന്നും അറിയത്തില്ല. അപ്പം വൈകിട്ടെന്തോ സാധനം ഓർഡർ ചെയ്യുകയാണ് ഇവള്. അപ്പോൾ ആ സാധനം രാത്രിക്ക് കൊണ്ടുവന്ന് തരണമെന്ന് പറയണേ. ഇവൻ്റെ വിചാരം എന്താ, ഇവനെ കാണാൻ വേണ്ടിയിട്ട് ഇവള് പ്രത്യേകം ഒരു സീൻ ഉണ്ടാക്കുകയാണെന്നാണ് ഇവൻ വിചാരിച്ചത്. അപ്പോൾ ഇവൻ ഭയങ്കര സ്നേഹത്തോടെ അവൾക്ക് റിപ്ലൈ കൊടുക്കുകയാണ്. കുറച്ച് മുന്നേ കണ്ട ആൾക്ക് കൊടുക്കുകയാണ്. പിന്നെന്താ, എൻ്റെ പ്രണയിനിക്ക് വേണ്ടിയിട്ട് ഞാൻ ഡെഫിനറ്റ്ലി വരാമല്ലോ, ഇതൊക്കെ ഇംഗ്ലീഷിലൊക്കെയാണ് പറയുന്നത്. അതുകൊണ്ട് എനിക്ക് കുറച്ചെങ്കിലൊക്കെ കത്തി അർത്ഥം അങ്ങനെയൊക്കെയാണെന്ന്. അപ്പോൾ ഇത് ഇത് ഇവൻ ടൈപ്പ് ചെയ്യുന്നുണ്ട്. എന്നിട്ടത് ബാക്ക് സ്പേസ് അടിച്ചിട്ട് വീണ്ടും ഓക്കെ മാഡം എന്ന് പറഞ്ഞ് അയച്ചു. Director brilliance. ഇത് കഴിഞ്ഞിട്ട് ഇവൻ ഈ പറയുന്ന എന്തൊരു പിസ്സ എന്തോ ആണെന്ന് തോന്നുന്നു, എന്തൊരു സാധനമായിട്ടാണ് ഇവളുടെ വീട്ടിൽ ചെല്ലുക. വീട്ടിൽ ചെല്ലുമ്പോൾ ഭയങ്കര ഹാപ്പിനെസ്സായിട്ട് ഇവൻ ചെല്ലുകയാണ്. ചെന്ന് കഴിഞ്ഞിട്ട് വാതിൽ തട്ടും. മുടിയൊക്കെ ഒതുക്കി പുള്ളിക്കാരൻ റെഡിയായിട്ട് നിൽക്കുന്നു. അപ്പോൾ അവൾ ഓടി വന്ന് നല്ലൊരു കോസ്റ്റ്യൂമിലൊക്കെയാണ് പുള്ളിക്കാരി, നല്ലൊരു ഉടുപ്പൊക്കെ ഇട്ടൊക്കെയാണ് നിൽക്കുന്നത്. അവൾ ഓടി വന്ന് വാതിൽ തുറക്കുന്നു. ആ വന്നോ എന്ന് ചോദിക്കുന്നതും ഇവളെ ഇവളുടെ ബോയ് ഫ്രണ്ടാണെന്ന് തോന്നുന്നു, ഒരു പയ്യൻ വന്ന് തൂക്കിയെടുത്ത് പുറകോട്ട് നിർത്തും. പക്ഷേ അവളോട് പറയും, നീ പോയി അടുക്കളയിലെ കാര്യം നോക്ക്, ഇവിടുത്തെ കാര്യം ഞാൻ നോക്കിക്കോളാം എന്ന് പറയുന്നത്. അപ്പോൾ പുള്ളി ഇങ്ങനെ എടുക്കുന്നുണ്ടപ്പോൾ അവന് പെട്ടെന്ന് തലകറങ്ങാൻ തുടങ്ങി. സീനൊക്കെ ഫുൾ ബ്ലറായി.
എന്നിട്ട് ഈ പറയുന്ന ബോയ് ഫ്രണ്ട് പറയുന്നുണ്ട് എത്രയായി, thank you എന്നൊക്കെ പറഞ്ഞ് പുള്ളി ഇങ്ങനെ നല്ല കാര്യമായിട്ട് അവനെ ഒരു വഴക്ക് പോലും ഒന്നും പറയുന്നില്ല. ആ സമയത്ത് ഈ എന്തോ എനിക്ക് തോന്നുന്നു പുള്ളി എന്തോ എമൗണ്ട് എടുക്കാൻ ക്യാഷ് എടുക്കാൻ പോകുന്ന സമയത്താണെന്ന് തോന്നുന്നു, ഇവൻ വാതിൽ ഇവൻ പുറത്തിരിക്കുന്നതാണ് ജസ്റ്റ് ഒന്ന് പുള്ളി ക്ലോസ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഇവൻ ആ വാതിലിൻ്റെ അവിടെ കാല് വെച്ച് അടയിരുന്നുള്ള രീതിയിൽ നമ്മൾ ചവിട്ടി പിടിക്കില്ലേ അതുപോലെ അങ്ങനെ വാതിലിൻ്റെ ഇടയിൽ കാല് വെച്ച്. അപ്പോൾ പുള്ളി തിരിഞ്ഞ് നോക്കി. അപ്പോൾ ഇവൻ്റെ തല കറങ്ങുന്നൊരു സീൻ കാണിക്കുന്നുണ്ട്. പ്ലസ് ഇവൻ അവനെ കൊല്ലുന്നു, അവളെ കൊല്ലുന്നു. അടുത്ത ലാസ്റ്റ് സീൻ, ഇതൊക്കെ ലാസ്റ്റ് സീനാട്ടോ, ലാസ്റ്റ് ഒറ്റ സീനിൽ കാണിക്കുന്നത് ഒരു ടക്ക് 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 എന്നുള്ളൊരു രീതിയിൽ പെട്ടെന്നുള്ള സീനിൽ കാണിക്കുന്നതാണ്. ഇവൻ വരുന്നു, അവനെ കൊല്ലുന്നു, സഡൻ ഇവളെ കൊല്ലുന്നു. അത് കഴിഞ്ഞിട്ട് ഇവൻ ആ അവരുടെ വീട്ടിൽ ഒരു സിഗരറ്റും വലിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. ഒരു നാല് മിനിറ്റ് പാട്ടാണ് ആക്ച്വലി. ഞാൻ ഇത്രയും പറഞ്ഞപ്പോൾ ഇത്ര നീണ്ടു പോയെന്നുള്ളൂ, കാരണം പറയുമ്പോൾ എല്ലാം പറയണമല്ലോ, അതുകൊണ്ട്. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞ് കുറച്ച് നേരത്തേക്ക് സാധാരണ വീട്ടിൽ ടി വിയിൽ ഞാനൊക്കെ ആണെങ്കിൽ പാട്ട് കേൾക്കുകയാണെങ്കിൽ പാട്ട് കഴിയുന്നു, അടുത്ത പാട്ട് കേൾക്കാനേ നോക്കുള്ളൂ, പരസ്യമൊന്നും കണ്ടുപിടിക്കില്ല. ഇത് ആ പാട്ട് എന്തുകൊണ്ടോ എന്ത് എന്താ ഒരു ഈ ചിലപ്പോൾ അവരെ നോക്കിയിട്ടതായിരിക്കും. ഒരു പത്ത് മിനിറ്റ് പരസ്യം ആ പാട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനത് മുഴുവൻ കണ്ടു. എനിക്ക് ആക്ച്വലി ഞാൻ പരസ്യം കണ്ടുപിടിക്കാനുള്ള പോകുന്നില്ല. ഞാൻ അപ്പോഴും എൻ്റെ ബ്രെയിൻ ഇങ്ങനെ ബ്രെയിനിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എന്തിപ്പോൾ ഉണ്ടായേ, അവനെന്തിനാ അവിടെ ഇരുന്നുണ്ടാ. പക്ഷേ ഇതിൽ ഹൈലൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഡയറക്ടർ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഇതിൽ കാണിക്കുന്നത് പുള്ളിക്ക് ഒരു ബ്ലറാവുന്നൊരു സീൻ ഞാൻ പറഞ്ഞില്ലേ, തല കറങ്ങുന്ന ആ ഒരു ഇത്. അപ്പോൾ അതിനകത്ത് അവനിങ്ങനെ പഴയ കാര്യങ്ങൾ ആലോചിക്കുക, അവളെ ആദ്യമായിട്ട് കാണുന്നു, മറ്റേ ഈ സിൽവ എന്താ ടയറെടുത്ത് കയ്യിൽ കൊടുക്കുന്നു, അവൾ സിഗരറ്റ് കത്തിക്കുന്നു, അപ്പോൾ അവൾ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുന്നു, അപ്പോൾ ഫോണിൽ വിളിച്ചുകൊണ്ടിരുന്നത് ഇവനെ ആയിരുന്നല്ലേ എന്ന രീതിയിൽ ഇവൻ്റെ ഒരു മുഖം നമ്മൾ മറ്റേ വീഡിയോ കോൾ വിളിക്കുമ്പോൾ നമ്മൾ സൈഡിൽ ഇങ്ങനെ കാണിക്കില്ലേ, ആ ഒരു സീൻ അവൻ്റെ തലച്ചോറിലേക്ക് എൻട്രി ചെയ്യണം, ഇതായിരുന്നു സംഭവിച്ചിരുന്നതെന്നാണ്. അപ്പോൾ അവന് മനസ്സിലായി അവൻ അവൾ അവൻ ഈവൻ അവളുടെ ലവറിനെ വിളിച്ചാന്നുള്ള കാര്യം അവന് മനസ്സിലായി. എന്നിട്ടാണ് അവൻ ഈ ലവറിനെ കൊല്ലുന്നത്. പക്ഷെ അവളെ ഇഷ്ടമാണെന്ന് പറയും, അവനെ പുറകിൽ നടത്തിക്കൊന്നും ഈ സീനിൽ കാണിച്ചിട്ടില്ല. എന്നിട്ട് ഈ പറയുന്ന ലവർ വന്ന് അവനോട് ഏറ്റവും മര്യാദയ്ക്ക് എടാ thank you, പിന്നെ എന്തോ ടിപ്പൊക്കെ ആയിട്ട് കൊടുക്കുന്നുണ്ടെന്ന് തോന്നുന്നു, എന്നറിയത്തില്ല. എന്നാലും പുള്ളി എന്തോ ഭയങ്കര കാര്യമായിട്ടാണ് ആളെ സ്വീകരിച്ചത്. ഇത് കൊടുക്കുന്നു, ലവറും നന്നായിട്ട് പെരുമാറി, ആ പെണ്ണും നന്നായിട്ട് പെരുമാറി. ഇവരെ പെരുമാറ്റത്തിൽ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. അവസാനം ഇവർ രണ്ടുപേരും കൊന്നത് എന്തിനാന്ന് മാത്രം എനിക്കിപ്പോഴും മനസ്സിലായില്ല. എന്നിട്ടത് ഒരു ഒരു സംഭവമായിട്ടുള്ള ഒരു തീമായിട്ടാണ് അത് പ്രസൻറ്റ് ചെയ്യുന്നത്. ഞാനതിൻ്റെ എനിക്കതിൻ്റെ ഞാൻ പറഞ്ഞില്ലേ ലിറിക്സ് അറിയില്ലാത്തതുകൊണ്ട് ഞാനതിൻ്റെ വീഡിയോ ഒന്നും യൂട്യൂബിൽ ഞാൻ പോയി കാണാനുള്ള ത്രാണി ഇല്ലാത്തതുകൊണ്ട് ഞാൻ നിന്നില്ല.
അത് എവിടെന്നെങ്കിലും ഒന്ന് കണ്ടുപിടിച്ചിട്ട് അതിൻ്റെ കമൻസ് ഒന്ന് നോക്കണം. എനിക്ക് മാത്രമാണോ കിളി പോയത്, അത് എല്ലാവർക്കും പോയിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ലാസ്റ്റ് സീനിൽ ആ അവൻ സിഗരറ്റ് വലിക്കുന്നത് ഭയങ്കര മാസമായിട്ടായിട്ടാണ് ഉദ്ദേശിച്ചതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി ഇരിക്കുന്ന ഒരു സെറ്റപ്പ് അങ്ങനെയാണ്. പിന്നെ ആളത് എൻജോയ് ചെയ്യുകയാണ്. അവർ രണ്ടുപേരും ഇങ്ങനെ മരിച്ചു കിടക്കുന്ന ബ്ലഡൊക്കെ ഒഴുകി കിടക്കുന്ന സീനും കാണാം. അപ്പോൾ അവരുടെ ഇങ്ങനെ അവരെ ഇങ്ങനെ പഫെടുത്ത് വിട്ട് പുള്ളി ഇങ്ങനെ അവരെ കണ്ട് എന്നുള്ള രീതിയിൽ ഇങ്ങനെ ചിരിക്കുന്നതായിട്ട്. സോ അതാണ് ഞാൻ കണ്ട വീഡിയോ. ഞാൻ കുറേ നേരത്തേക്ക് ഇങ്ങനെ ഓക്കെ സ്റ്റിൽ ബ്രെയിനിങ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇപ്പോഴും ഞാൻ ബ്രെയിനിങ് തന്നെയാണ്. എനിക്കൊന്നും മനസ്സിലായില്ല ഞാൻ എന്ന തേങ്ങയാണ് കണ്ടെന്നുള്ളത്. നിങ്ങൾക്കത് ഒന്ന് കേട്ടിട്ട്.